ഈ കൊറോണയൊക്കെ വന്നിട്ടേ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയല്ലോ. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു ഉസ്താദ് വിളിക്കുവാണ്. പിന്നീടാണ് ഉസ്താദാണെന്ന് തിരിച്ചറിഞ്ഞത്. അദ്ദേഹം വിളിക്കുന്നത് ഞാൻ വാണിയമ്പലം സ്കൂളിലെ അധ്യാപകനാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഓൺലൈൻ വഴി പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കുട്ടികളെ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ സ്ലിം ബോയ് സ്ലിം ബോയ് ഇവന്റെ അസുഖം എന്താ? ഇവൻ ഇന്നലെയും വന്നിട്ട് എന്നെ ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഡാ, നിനക്ക് പതിനേഴ് വയസ്സല്ലേ? എന്റെ മോന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം നീ വാങ്ങണ്ട കേട്ടോ. എന്റെ മോൻ ഇരുപത്തി രണ്ടാമത്തെ വയസ്സാ. എപ്പോഴും ഇവൻ ഇന്നലെയും വന്നിട്ട് എന്നെ ഇഷ്ടമായോ, ഞാൻ സ്ലിം ബോയി ആണ്, എന്തുവാടാ കൊണ്ട് നടക്കുവാണോ നീ ആരെങ്കിലും ഒന്ന് ചാരി നിൽക്കാൻ വേണ്ടിയിട്ട്? അവനെയൊക്കെ പറഞ്ഞു വിട്ടേരെ ബാലാ പിടിച്ചവന്മാരൊക്കെ. എന്തോ അടി മുടി രോഗമാ, അങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുവാ. മോൻ ഉദ്ദേശിച്ച ലൈവ് ഇതല്ല കേട്ടോ, വേറെ പേയ്മെന്റ് ലൈവുകൾ വേറെ ഉണ്ട്. ചെല്ലേ അങ്ങോട്ട് കയറി ചെന്നിട്ട് ഇഷ്ടമായോ എന്ന് ചോദിക്ക ചെല്ലേ, തരത്തി കളിക്കണ ഇറക്ക. അപ്പോ ഈ ഓൺലൈൻ വഴി ഒരു ഉസ്താദ് ഒരു പെൺകുട്ടിയുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ച് എന്തൊക്കെയാ ഓൺലൈൻ വഴിയാണ് പിന്നെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിളിക്കുന്നത്, അങ്ങനെ കുറച്ച് കുട്ടികളെ ചേർത്തിട്ട് അങ്ങനെ ഒരു ക്ലാസ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോ കുട്ടിയോട് ചോദിച്ചു, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന്. വാണിയമ്പലം സ്കൂളിലെ അധ്യാപകനാണെങ്കിൽ ആ സ്കൂളിലെ കുട്ടിയായിരിക്കും ഇത് എന്ന് ഉറപ്പാക്കത്തില്ലേ? വാണിയമ്പലത്ത് എത്ര എത്ര സ്കൂളുകളുണ്ട്. അപ്പൊ കുട്ടിക്കൊരു സംശയം തോന്നി. കുട്ടി പറഞ്ഞു വാണിയമ്പലത്താണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, സ്കൂളിന്റെ പേര് പറഞ്ഞില്ല. അപ്പോ കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അപ്പോ ഈ കുട്ടിയെ കുറിച്ചിട്ട് ഒന്നും അറിയാതെയാണ് ഉസ്താദ് വിളിക്കുന്നത്. ഡാ, ഒരു ഉഡായിപ്പ് നബിയെ കുറിച്ച് പറയാൻ വന്നതാടാ അബ്ദുൽ ഖാദറെ, നിന്റെ നബിയെക്കാട്ടിൽ ഉഡായിപ്പ് ആരാടാ ഉള്ളത്? ഏ പിന്നെ നീ നിന്റെ തള്ളയെ കണ്ടല്ലേടാ വളർന്നത്, അവരെ നമ്പർ വൺ ഉഡായിപ്പല്ലേടാ. ആ ഉഡായിപ്പിനെ കണ്ട് വളർന്നത് കൊണ്ട് എല്ലാ സ്ത്രീകളും അതേ രൂപത്തിൽ ഉഡായിപ്പാണ് എന്ന് നിനക്ക് തോന്നും. സാരമില്ല, ഇതേ വാപ്പ ഉണ്ടാക്കിയപ്പോ വന്ന മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, ക്രമേണ ക്രമേണ അതങ്ങ് ശരിയായിക്കോളും, അടങ്ങ് മാധവ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ഈ കുട്ടിയോട് ചോദിച്ചു ഏതൊക്കെ വിഷയങ്ങളാണ് കുട്ടിക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പൊ കുട്ടി പറഞ്ഞു മാത്സ്, ഇംഗ്ലീഷ്, ഹിന്ദി. ശരി, നമ്മൾ ഒറ്റയ്ക്കൊരു റൂമിലേക്ക് പോകും, മറ്റേ ശബ്ദ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുമ്പോ സാറിന് പഠിപ്പിക്കാൻ പറ്റില്ല. ശരി, റൂമിനകത്ത് കയറി കഥ കടയ്ക്ക് കൊച്ചിനെന്തോ ഒരു സംശയം തോന്നി. അപ്പൊ തന്നെ കൊച്ചു വീട്ടിലുള്ളവരോട് കാര്യം പറഞ്ഞു. അപ്പൊ ഈ സംഭാഷണങ്ങൾ മൊത്തവും ഞാനെടുത്ത് റെക്കോർഡ് ചെയ്ത് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആളുകൾ കണ്ടു, ഏതാണ്ട് മൂന്ന് മില്യൺ എങ്ങാണ്ട് ആളുകൾ കണ്ട ഒരു വീഡിയോ ആണത്. മൂന്ന് വർഷം മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്.
കേരളം മൊത്തം ഉടായിപ്പാണെന്ന് അറിയാമെങ്കിൽ പിന്നെ ഇവൻ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? ഇറങ്ങിക്കോളാം. അങ്ങനെ ഈ മൂന്ന് അപ്പോ ആ റൂമിനകത്ത് കയറി കഥ കടയ്ക്കാൻ പറഞ്ഞപ്പോൾ കൊച്ചിന് മനസ്സിലായി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. കൊച്ച് വീട്ടിലുള്ള സ്ത്രീയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അപ്പോൾ അയാൾ ചോദിച്ചു, അവർ ചോദിച്ചു ആരാ? അത് വാണിയമ്പലം സ്കൂളിലെ സാറാണ് വിളിക്കുന്നത്. അപ്പോഴും ഇയാള് ഇവരാരും ഏത് സ്കൂളാണെന്നോ പേരെന്താണെന്നോ ഒന്നും ചോദിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോ പിന്നെ അതിന് ഈ കുട്ടി ഇവിടെ വിരുന്ന് വന്നതാണല്ലോ. അപ്പോ ഒരു ചമ്മല് പോലെ കുട്ടിയുടെ ഈ നമ്പര് സ്കൂളിൽ കൊടുത്തിട്ടുള്ള നമ്പരും അല്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടിയത് എന്ന് ചോദിച്ചു. കുട്ടിയുടെ വാപ്പയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവർ ഫോൺ കട്ട് ചെയ്തു. അതിനെ ചുറ്റിപ്പറ്റി പിന്നീട് ഒരുപാട് മദ്രസ അധ്യാപകർ ഈ രൂപത്തിൽ ഓൺലൈൻ വഴി കുട്ടികളെ ചാറ്റ് ചെയ്ത് അങ്ങനെ ഒരു ചില ആളുകൾക്കില്ലേ, ഓരോരുത്തർക്കും ഓരോ രൂപമാണല്ലോ. ദൃശ്യം സുഖം, സ്പർശനം സുഖം, ഏ ചില ആളുകൾക്ക് കേൾവി സുഖം, അതൊക്കെയാണ് അവരുടെ രീതികൾ. അങ്ങനെ സുഖിക്കുന്ന ഒരു ഇനമാണ് കക്ഷി എന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. അങ്ങനെ നമുക്ക് മനസ്സിലായി. ഇന്നിപ്പോ കക്ഷിയെ പിടിച്ചു. മനസ്സിലായ? വെടിയനെ അന്വേഷിച്ചിറങ്ങിയതാ. നിക്കട, ആ വെടിയനെ കുറിച്ച് പറയാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഏ നിക്കേ, കാമാത്തിപ്പുര തുറക്കാൻ പോണതേ ഉള്ളൂ. നമുക്ക് ഹദീസ് എടുക്കണ്ടേ? ഏ ഹദീസ് എടുക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. തലയ്ക്ക് അസുഖമുള്ള ആളെ കുറിച്ചിട്ടാണ് പറയാനിരിക്കുന്നത്. അതിനു മുമ്പ് നീയൊക്കെ കയറി വെടിവെച്ചാലോ? നിക്കട അവിടെ, അവിടെ നിക്ക്, പറയാൻ പോകുന്നതല്ലേ ഉള്ളൂ. റെനി ഇന്ന് കുറച്ച് ജോലി കൂടുതലായിരിക്കും കേട്ടോ. ആരിഫേ, കണ്ടം വഴി ഓടിച്ചോണം, ഇവന്മാരൊക്കെ തെറിവിളിയുമായിട്ട് ഇപ്പൊ വരും. അങ്ങനെ ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം ഇയാളെ ഇപ്പോ പിടികിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ, ആ ഞാൻ പറഞ്ഞില്ലല്ലോ, ഹിന്ദിയും ഇംഗ്ലീഷും മാത്സും ബുദ്ധിമുട്ടുള്ള കുട്ടിയെ കഥ കടച്ച് കയറി കിടക്ക് ശാരീരികമായിട്ടൊന്ന് തയ്യാറെടുക്കണമെന്ന്. അപ്പോഴാണ് കൊച്ചിന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. അങ്ങനെയാണ് കൊച്ചു കൊണ്ടുപോയി അമ്മായിയുടെയോ അമ്മയുടെയോ ആരുടെയോ കയ്യിൽ ഫോൺ കൊടുത്തത്. ഇതുപോലെ ഒരുപാടെണ്ണത്തിനെ ഇപ്പോ ഏതാണ്ട് പൊക്കിയിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. വളരെ നല്ലത് കേട്ടോ. അങ്ങനെ ഓൺലൈൻ ക്ലാസിന്റെ മറവില് ഇവന്മാര് കുറച്ചധികം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വാർത്തയും കൂടി ഞാൻ കണ്ടിരുന്നു. അതും ഒരു ഉസ്താദ് തന്നെയാണ്. എന്ത് ചെയ്യാനാണെന്നേ.
ഇവർക്കതൊരു സുഖമാണ്. ഓൺലൈനൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്ക് ആ മദ്രസകളിലൊന്നും കുട്ടികൾ വരാതെയായി. ആ രൂപത്തില് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള രൂപത്തിൽ കുട്ടികളെ തോണ്ടിയും പറക്കിയുമൊക്കെയാണല്ലോ ഇവരൊരു സുഖം കണ്ടെത്തിയിരുന്നത്. അതില്ലാതെ വന്നപ്പോഴേക്ക് ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് കുട്ടികളെ അങ്ങോട്ട് വിളിച്ചിട്ട് അവരുടെ ആ ഈ ഓ എന്നൊക്കെ ഒരു ശബ്ദം കേട്ടാൽ തന്നെ ഉദ്ധാരണം ഉണ്ടാകുന്ന ഒരു വിഭാഗമാണല്ലോ ഇവർ. അടുത്തൊരെണ്ണം
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക്
യൂട്യൂബ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ മറന്നുപോയി.
സ്വാഗതം. ഞാൻ.
അധ്യാപകൻ ചമഞ്ഞ വിദ്യാർത്ഥിനിയെ മൊബൈലിൽ വിളിച്ച് അശ്ലീല ചുവയോടെ സംസാരിച്ച സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്തു. പന്ത്രണ്ട് വയസ്സുകാരിയെയാണ് കുട്ടി പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകനാണെന്നും ഇരുപത് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ച വിളിച്ച് പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകന്റെ പേരിൽ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ സംശയം തോന്നിയില്ല. അശ്ലീല ചുവയോടെ സംസാരിച്ചതിനെ തുടർന്ന് കുട്ടി മാതാപിതാക്കളെ വിവരം ധരിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കൾ സ്കൂളുമായി ബന്ധപ്പെട്ടതോടെയാണ് അധ്യാപകൻ വ്യാജനാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് സ്കൂളിലെ അധ്യാപകരും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് പോക്സോ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പരാതി നൽകിയതിനു ശേഷവും ഇയാൾ കുട്ടിയുടെ മൊബൈലിൽ വിളിച്ചതോടെ വ്യാജനെ കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ തിരൂർ ഡിവൈഎസ്പി, മലപ്പുറം എസ് പി, വകുപ്പ് മന്ത്രി എന്നിവർക്കും ബന്ധുക്കൾ പരാതി.
ഏതാണ്ട് ഈ ഭാഗത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ രൂപത്തിലുള്ള ഞരമ്പന്മാരെ പൊക്കിയത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഏറ്റവും കൂടുതൽ മദ്രസ പീഡനങ്ങളും ഏതാണ്ട് ഇതേ ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇവരെ പിടിക്കാത്തത് കൊണ്ടാണോ, അതോ മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങളും ഇല്ലാത്തത് കൊണ്ടാണോ? അവനവന്റെ മക്കളെ കൈവച്ചാൽ മാത്രമേ ഇവർക്ക് ഉള്ളൂ, എന്നാലേ ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാകൂ. അതല്ലാതെ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമുണ്ട് എന്ന് പറയുന്നത് പോലെ അത് കേൾക്കുമ്പോൾ പൊതുവെ ഇവർക്കൊരു സുഖവും സന്തോഷവും ഒക്കെ തന്നെ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇപ്പോ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക്